കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ishan kishan, shreyas iyer എന്നിവരെ ചുറ്റിപ്പറ്റി ഒരു കാർമേഘം ഉരുണ്ടുകൂടുകയാണ്. BCCIയെ ധിക്കരിച്ച് ആഭ്യന്തര മത്സരങ്ങൾ ഒഴിവാക്കിയതാണ് ഇരുവർക്കും വിനയായത്. ഇപ്പോഴിതാ ആ കാർമേഘം ഒരു പെരുമഴയായി പെയ്തിരിക്കുന്നു. രണ്ടു പേരുടെയും വാർഷിക കരാർ റദ്ദാക്കിയാണ് BCCI ഞങ്ങളോട് കളിക്കേണ്ടെന്ന് വ്യക്തമാക്കിയത്. ഇരുവരെയും ഒഴിവാക്കാനുള്ള കാരണം പറയുന്നില്ലെങ്കിലും എന്തിനാണെന്ന് പകൽ പോലെ വ്യക്തം. ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയാണ് കിഷൻ ടീം വിടുന്നത്. ടീമിനൊപ്പം നിരന്തരം സഞ്ചരിക്കുന്നതിനാൽ മാനസികമായി തളർന്നിരിക്കുകയാണെന്നും കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ ഇടവേള ആവശ്യമാണെന്നുമാണ് കിഷൻ കാരണമായി പറഞ്ഞിരുന്നത്. കുട്ടിയല്ലേ എന്ന് കരുതി മാനേജ്മെന്റ് ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ കിഷൻ ചെയ്തതോ ദുബൈയിൽ പോയി ആടിപ്പാടി. BCCI അപ്പോഴേ ഒന്ന് ഓങ്ങി വെച്ചതായിരുന്നു. എന്നാൽ ആഭ്യന്തര മത്സരങ്ങൾ കളിച്ചു വരട്ടെ, പ്രശ്നങ്ങൾ പരിഹരിച്ചേക്കാമെന്ന് കരുതി. പരിശീലകൻ രാഹുൽ ദ്രാവിഡ് ഉൾപ്പെടെ ഇക്കാര്യം നിരന്തരം പറഞ്ഞെങ്കിലും കിഷൻ കേട്ട ഭാവം നടിച്ചില്ല. കിഷന്റെ വരവിനായി ജാർഖണ്ഡ് cricket അസോസിയേഷൻ കാത്തിരുന്നുവെങ്കിലും വെറുതെയായി. അതിനിടെ മുംബൈ ഇന്ത്യൻസിന്റെ നായകൻ ഹാർദിക് പാണ്ഡ്യക്കൊപ്പം IPL പരിശീലനത്തിൽ ഏർപ്പെടുന്നതിന്റെ ചിത്രവും പുറത്തുവന്നു. ഇതോടെയാണ് BCCIക്ക് കാര്യം ഒന്നുകൂടി വ്യക്തമായത്. കിഷൻ ആഭ്യന്തര മത്സരങ്ങൾക്കല്ല IPLൽ കളിക്കാനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന്. ഇതോടെയാണ് ഇനി വേണ്ടെന്ന് BCCIയും തീരുമാനിച്ചത്. Shreyas അയ്യരുടെ കാര്യവും സമാനമാണ്. മോശം ഫോമിന് പിന്നാലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള അവസാന 3 ടെസ്റ്റുകളിൽ നിന്നും ഒഴിവാക്കിയതോടെയാണ് അയ്യരെ കാണാതാവുന്നത്. താരത്തിന് പരിക്കാണെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പരിക്കാണെങ്കിൽ അയ്യരുടെ ആരോഗ്യസ്ഥിതി അറിയിക്കുമെന്നാണ് BCCI ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ അറിയിപ്പ് പോയിട്ട് ഒന്ന് മിണ്ടുക പോലും അവർ ചെയ്തില്ല. ഇതിനിടെ രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനലിൽ അയ്യരിന്റെ സേവനം കിട്ടുമെന്ന് മുംബൈ കരുതിയെങ്കിലും പരിക്കാണെന്ന് മറുപടി കിട്ടി. എന്നാൽ താരത്തിന് ഒരു പരിക്കുമില്ലെന്ന് നാഷണൽ cricket അക്കാദമി അറിയിച്ചതോടെ അഭിനയം വെളിച്ചത്തായി. അതോടെ അയ്യരും കടക്ക് പുറത്ത്. ഇരുവരെയും വാർഷിക ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയതോടെ ശക്തമായ മുന്നറിയിപ്പാണ് BCCI നൽകുന്നത്. ദേശീയ ടീമിൽ ഇല്ലെങ്കിൽ ആഭ്യന്തര മത്സരങ്ങൾ കളിച്ചിരിക്കണം, അല്ലാതെ ഇങ്ങോട്ട് നോക്കേണ്ടെന്ന ശക്തമായ മുന്നറിയിപ്പ്. നായകൻ രോഹിത് ശർമ്മയും ഇക്കാര്യം പറയുകയുണ്ടായി. അഭിനിവേശം ഉള്ളവർ മാത്രം കളിച്ചാൽ മതിയെന്നും അവർക്കാകും ഇനി മുൻഗണന എന്നുമായിരുന്നു രോഹിത്തിന്റെ വാക്കുകൾ. അതേസമയം വാർഷിക കരാറിൽ നിന്നും പുറത്തായെങ്കിലും ഇരുവരെയും എഴുതി തള്ളിയിട്ടില്ല. ഇന്ത്യക്കായി ഇനിയും ഇവർക്ക് കളിക്കാം. ഇന്ത്യൻ ടീമിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രധാനമായും ഫിറ്റ്നസും പ്രകടനവും നോക്കിയാണ്, അല്ലാതെ വാർഷിക കരാറിൽ ഉൾപ്പെട്ടവരെയല്ല. ഇരുവരെയും കൂടാതെ ചേതേശ്വർ പുജാര, യുസ്വേന്ദ്ര ചഹൽ, ഉമേഷ് യാദവ്, ശിഖർ ധവാൻ, ദീപക് ഹൂഡ എന്നിവരെയും കരാറിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
ആഭ്യന്തര മത്സരങ്ങളിൽ കളിച്ച് മികവ് തെളിയിച്ചാൽ ഇവർക്കൊക്കെ മടങ്ങി വരാവുന്നതേയുള്ളൂ. അതിന് കളിക്കണം എന്നു മാത്രം. എന്നാൽ അതിന് തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. IPL ആണ് ഇനി വരാനിരിക്കുന്നത്. അതിനുശേഷം വിൻഡീസിലും അമേരിക്കയിലുമായി നടക്കുന്ന T20 ലോകകപ്പും. IPL പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരെയും T20 ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കുമോ എന്നും cricket പ്രേമികൾ ഉറ്റുനോക്കുന്നു.